നിങ്ങള് കൂടെ പാടണം, എങ്കിലേ ഞാൻ പാടും. നിങ്ങൾ നിർത്തി കഴിഞ്ഞാൽ ഞാൻ നിർത്തും. റെഡിയാണോ? റെഡിയാണോ?
Ready ready.
കൂടെ പാടണം. തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ.
തന്നാനെ തന താനന താനനെ തന്നാനെ
സാന്താക്ലോസ് എത്തുന്ന നാളല്ലോ ക്രിസ്മസ്, മാലോകർക്കിന്നെന്തൊരാഘോഷം, യേശുവിൻ പിറവിയെ ഓർക്കുന്നൊരാഘോഷം, എല്ലാരും ചേർന്നങ്ങ് കൊണ്ടാടുന്നു. തന്നന്നെ താനന്നെ
താനനെ താനാനെ തന താനനെ താനനെ തന്നാനെ
തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ താനാ. പണ്ടൊരു നാളിലെ ബെത്ലഹേമിൽ ഒരു പുൽക്കൂട്ടിലുണ്ടായി ഉണ്ണിയേശു. ഐശ്വര്യം വിളയാടും കുഞ്ഞിനെ കണ്ടിട്ട് സ്വർഗവും പോലും അസൂയ പൂണ്ടു. തന്നന്നെ താനന്നെ തന്നാനേ താനേ.
താനനെ താനനെ തന്നാനെ തന താനനെ താനനെ തന്നാനെ
കുഞ്ഞിനു കാവലായി നിന്നൊരു നക്ഷത്രം കണ്ണിമ ചിമ്മാതെ മാലോകരും മേരിതൻ കുഞ്ഞിനെ കാണുവാനായിട്ട് സ്വർഗത്തിൽ നിന്നെത്തി മാലാഖമാർ. തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ.
താനനെ തന്നാനെ തന താനനെ താനനെ തന്ന
നാടെങ്ങും സന്തോഷം, നാടെങ്ങും ആഘോഷം, നാടെങ്ങും ഉത്സാഹം ക്രിസ്മസ് നാളിൽ. സ്റ്റാറുകൾ തൂക്കുന്നു, കേക്കുകൾ വാങ്ങുന്നു, സമ്മാനം നൽകുന്നു ക്രിസ്മസ് നാളിൽ.
താനനെ താനനെ താനാനെ തന താനനെ താനനെ തന്നാനെ.
തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ. അത് കണ്ട് സാന്താക്ലോസ് നിറയുന്ന കണ്ണിലെ സന്തോഷം പതിയെ തുടച്ചിടുന്നു. കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും സമ്മാനം നൽകിയിട്ട് ആശംസ നേരുന്നു സാന്താക്ലോസ്. തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ. ഒരു വർഷത്തേക്കുള്ള സുഖമുള്ള ഓർമ്മകൾ മനസ്സിൽ നിറയ്ക്കുന്നു സാന്താക്ലോസ്. വരും വർഷം വീണ്ടും ഇനി കാണാമെന്നോർത്തിട്ട് പതിയെ നടക്കുന്നു സാന്താക്ലോസ്. തന്നന്നെ താനന്നെ തന്നാനേ താനേ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ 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 തന്നാനേ താനേ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നാനേ താനന്നെ തന്നാനേ താനേ താനന്നെ തന്നാനേ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നന്നെ താനന്നെ തന്നാനേ താനേ താനന്നെ താനന്നെ തന്നെ.